കേന്ദ്ര അനുമതി ലഭിച്ചാൽ പൊക്കാളിപ്പാടങ്ങളെ സി ആർ ഇസഡ് നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്തുകളെ സി ആർ ഇസഡ് ത്രീയിൽ നിന്നും രണ്ടിലേക്ക് മാറ്റാൻ സംസ്ഥാനം നിർദ്ദേശിച്ചു. എന്നാൽ കേന്ദ്ര അനുമതി ലഭിച്ചത് അറുപത്തിയാറ് എണ്ണത്തിന് മാത്രമാണെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. പൊക്കാളിപ്പാടങ്ങളുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് സർക്കാർ. കർഷകരുടെ കൂടി ആവശ്യങ്ങൾ പരിഗണിച്ചാണ് ഇത്തരത്തിൽ സർക്കാരിൻ്റെ നീക്കം. കഴിഞ്ഞ ദിവസം പി പ്രസാദും പറഞ്ഞിരുന്നു, മന്ത്രി പി പ്രസാദും പറഞ്ഞിരുന്നു, അതായത് ജൈവ കൃഷി സംബന്ധിച്ച്, അതായത് കാർഷിക മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകുന്ന പ്രവൃത്തികൾ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇതിനെ കാണേണ്ടത്. സി ആർ ഇസഡ് പദവിയിൽ നിന്നും സി ആർ ഇസഡിൽ നിന്ന് മൂന്നിൽ നിന്ന് രണ്ടാക്കാനുള്ള ശുപാർശ അറുപത്തി ആറെണ്ണത്തിന് മാത്രമേ ലഭിച്ചുള്ളൂ. ബാക്കിയുള്ളവയ്ക്ക് വേണ്ടി ഉള്ള ശ്രമമാണ് സംസ്ഥാനം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിയമസഭയിലെ.
തീരദേശ പരിപാലന പ്ലാൻ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അംഗീകരിക്കുന്ന മുറക്ക് ചുവടെ ചേർക്കും വിധമുള്ള പുതിയ ഇളവുകൾ സംസ്ഥാനത്ത് ലഭ്യമാകും. ഒന്ന്, അറുപത്താറ് തീരദേശ ഗ്രാമപഞ്ചായത്തുകളെ സി ആർ സെഡ് തേർഡ് ഗണത്തിൽ നിന്നും കൂടുതൽ ഇളവുകൾ ലഭ്യമായ C R C R Z സെക്കൻഡിലേക്ക് മാറ്റപ്പെടും. രണ്ട്, പൊക്കാളി പാടങ്ങളെയും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളെയും സി ആർ സെഡ് നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കും. മൂന്ന്, സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ആയിരം ചതുരശ്ര മീറ്റർ കൂടുതൽ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടുകളുടെ ചുറ്റുമുണ്ടായിരുന്ന ബഫർ സോൺ പൂർണ്ണമായും ഒഴിവാക്കും.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി എസ് ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ഷീജ, എന്തൊക്കെയാണ് ഈ പൊക്കാളിപ്പാടങ്ങൾ സി ആർ ഇസഡിൽ നിന്ന് ഒഴിവാക്കുമ്പോഴുള്ള ഗുണങ്ങൾ? എന്തൊക്കെയാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയെ അറിയിച്ചത്?
തീർച്ചയായും അജിംഷാദ്, ഏതായാലും സി ആർ ഇസഡിന്റെ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അറുപത്തിയാറ് തീരദേശ ഗ്രാമങ്ങളെ ഗ്രാമപഞ്ചായത്തുകളെയാണ് സി ആർ ഇസഡ് മൂന്നിൽ നിന്നും രണ്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതിൽ സംസ്ഥാന സർക്കാർ അപേക്ഷ നൽകിയിരുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമ പഞ്ചായത്തുകളെ ഈ രീതിയിൽ സി ആർ ഇസഡ് മൂന്നിൽ നിന്നും രണ്ടിലേക്ക് മാറ്റണം എന്നുള്ളതാണ്. പക്ഷേ അറുപത്തിയാറ് എണ്ണത്തിന് മാത്രമാണ് ഇതിനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും പൊക്കാളി പാടങ്ങളെ ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ള ആ ഇളവുകൾ കേന്ദ്ര അനുമതി ലഭിച്ചാൽ നടപ്പാക്കും എന്നുള്ള കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഇന്നിപ്പോൾ നിയമസഭയിൽ വന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് അവയവ ദാനവും അവയവ നിലവിൽ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയങ്ങളുമാണ്. നിലവിലേതായാലും അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് നിലവിൽ രണ്ടിടങ്ങളിൽ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചത്. തിരുവനന്തപുരത്തും പൂജപ്പുര തിരുവനന്തപുരം പൂജപ്പുരയിലും അതോടൊപ്പം തന്നെ നെടുമ്പാശ്ശേരിയിലുമാണ് അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നെടുമ്പാശ്ശേരി കേസിൽ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി പറയുന്നു.
മികച്ച രീതിയിലുള്ള നടപടികൾ തന്നെയാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. പ്രത്യേകിച്ചും ഇതുവരെ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അനുമതിയില്ലാത്ത അവയവ കച്ചവടം നടന്നതായി കണ്ടെത്തിയിട്ടില്ല. അവയവദാതാക്കളായി നിരവധി പേർ വിദേശത്ത് പോയതായി പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. അതിനൊപ്പം തന്നെ അവയവ റാക്കറ്റുകളുടെ പ്രവർത്തനം അത് തടയുന്നതിന് ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നു. അവയവക്കടത്ത് സംഘം വിദേശ രാജ്യങ്ങളിലേക്കടക്കം കടത്തിക്കൊണ്ടുപോയതായി ഉള്ള വിവരങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വൻതുക വാഗ്ദാനം ചെയ്തായിരുന്നു ഈയൊരു കടത്ത് നടന്നത്. ഒപ്പം തന്നെ കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിലെ നിർധനരെയാണ് ഇതിനുവേണ്ടി ഈ സംഘം ഇരയാക്കിയിട്ടുള്ളത് എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. അവയവദാനം നിയമവിധേയമാണ് എന്ന് ഇവർ ഇവ ഇത്തരക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ആ രീതിയിലാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള ഊർജിതമായ നിരീക്ഷണമാണ് ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുകൂടിയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. അജിംഷാദ്.